ഇത് ഞങ്ങൾ മാത്രമല്ല, ഇന്നലെ മഹാനായ ജിഫ്രി മുത്തുക്കോയ തങ്ങളും പറയുന്നുണ്ട്, എന്താ പോലെ യാത്രന്റെ കഥ. ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്കും ഞങ്ങൾ പറഞ്ഞു കൊടുത്താന്ന് പറയേണ്ട ആവശ്യമില്ല, ഇതെല്ലാവർക്കും കാണുന്ന സംഭവമാണ്. ആ ഈ കേരള യാത്ര പ്രകാശം പരത്തി എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ എന്താ ഉണ്ടായത്? എന്താണ് പതിനാറാം തീയതി തിരുവനന്തപുരം മൈതാനിയിൽ നടന്ന സംഭവം? മഗ്‌രിബ് നിസ്കരിച്ച് ഞാൻ അങ്ങനെ നോക്കി, എന്താ അവിടെ സംഭവിക്കണത്? രണ്ട് രണ്ടര മണിക്കൂർ രാഷ്ട്രീയക്കാരുടെ പ്രഭാഷണങ്ങൾ. രാഷ്ട്രീയക്കാരെ നമ്മളൊന്നും പറയണ്ട, കാരണം ഓല് അവരുടേതായ ശൈലിയിൽ അവർ പ്രസംഗിച്ചതാണ്. അവർക്കൊരവസരം കിട്ടിയതല്ലേ, തെരഞ്ഞെടുപ്പ് അടുത്ത് വരല്ലേ, ഒരു മണിക്കൂറൊക്കെ മുഖ്യമന്ത്രിയുടെ പ്രസംഗം തന്നെ ഉണ്ട്. ഇവലെന്നെ ഇടയ്ക്ക് എഴുതി ചോദിക്കുന്നുണ്ട്, എന്താ നിർത്താത്തത്? ആ മൂപ്പരല്ലേ തീരുമാനിക്കണ്ട, നിങ്ങൾ വിളിച്ചു കൊണ്ടുവന്നതല്ലേ. പ്രസംഗം തുടർന്നു, പ്രതിപക്ഷ നേതാവിൻ്റെ മറുപടി വന്നു. വലിയ വലിയ പ്രശ്നങ്ങൾ ഇന്നും കെട്ടടങ്ങിയിട്ടില്ല. കേരളയാത്ര ഉയർത്തിയ പ്രശ്നങ്ങൾ കേരളക്കാർ ഒരിക്കലും ഓർക്കാൻ പോലും ആഗ്രഹിക്കാത്ത കലാപങ്ങൾ അത് അയവിറക്കി, ഒടുവിൽ അത് ചർച്ചയാക്കി. ഇവിടെയുള്ള സമൂഹങ്ങൾക്കിടയിലുള്ള ഐക്യം വരെ നഷ്ടപ്പെടുത്തുന്ന രൂപത്തിലുള്ള രാഷ്ട്രീയ ഇടപെടലുകളായി അത് മാറിയപ്പോ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ, അള്ളാഹുവിൻ്റെ സഹായം, മശായിഖന്മാരുടെ സഹായം അതേറ്റവും വലുതാ. ഇല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ചെതറിയ അങ്ങനെ ഉണ്ടല്ലോ, ഈ പട്ടം നമ്മൾ പിന്നെ അതിനൊരു നൂലുണ്ടാവും, ആ നൂലിലാണ് അതിൻ്റെ പിടുത്തം. ആ നൂലറ്റുപോയാൽ അത് ഏടെ പോയി വീഴും അറിയില്ല. അസ്ഹാബുൽ വക്തുകളായ മഹാരഥന്മാർ അവര് നിങ്ങളെ സ്നേഹിച്ച കാലമുണ്ടായിരുന്നില്ലേ ഇവിടെ? പേരിനെങ്കിലും മടവൂർ ശൈഖുനയുടെ ഹദറത്തിൽ പോകാറുണ്ടെന്ന് പറഞ്ഞിരുന്ന കാലമുണ്ടായിരുന്നില്ലേ ഇവിടെ? അതിൽ നിന്നൊക്കെ മാറി അവരെയൊക്കെ നിങ്ങൾ കൊച്ചാക്കി, അവരുടെ ഫോട്ടോസ് എടുത്ത് കളിയാക്കി പരിഹസിച്ച് വഹാബികളെക്കാൾ മശായിഖന്മാരെ എതിർക്കുന്ന കക്ഷിയായി നിങ്ങൾ മാറിയപ്പോ അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർ അവരുടെ സഹായം പിൻവലിച്ചപ്പോൾ നിങ്ങളുടെ കേഡർ സെറ്റപ്പ് എന്ന് പറയപ്പെടുന്ന സെറ്റപ്പ് കൊണ്ട് നിങ്ങളുടെ ആൾക്കൂട്ടത്തിന് ഒരു സെറ്റപ്പും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. അവസാനം നായകനായ എ പി അബൂബക്കർ മുസ്ലിയാർക്ക് പറയേണ്ടി വന്നു, ഈ സദസ്സിനെ രാഷ്ട്രീയമായി ഉപയോഗപ്പെടുത്തിയത് ശരിയല്ല. അതങ്ങനെ തന്നെ, അത് ഏതാ രാവ് എന്നുള്ളത് ഞാൻ പറയുന്നുണ്ട്. എവിടേക്കാണ് ഈ പോക്ക്? ഒന്ന് കേട്ടോളൂ. അന്ന് ആ സദസ്സിൽ വെച്ച് അതിൻ്റെ ക്യാപ്റ്റന് പറയേണ്ടി വന്ന ഒരു ദുർഗതി വെച്ചു കൊടുക്കുക.
ഈ സാഹോദര്യവും മതത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും പേരിലുള്ള ഒത്തുകൂടൽ ഒരു രാഷ്ട്രീയ മുതലെടുപ്പായി ആരും കരുതരുത്.
ഇത് രാഷ്ട്രീയത്തിൻ്റെ ഒരു സമ്മേളനം അല്ല. ഞങ്ങൾക്ക് പ്രത്യേകമായ
ആ തക്ബീറിന് പിന്നെ കുറവില്ല. ആ വി ഡി സതീശൻ പ്രസംഗിച്ചപ്പോഴാണ് അത്ര കൂടുതൽ തക്ബീർ കിട്ടിയത്. അതനി പിണറായി സാർ പ്രസംഗിച്ചപ്പോഴതിൽ തർക്കമുണ്ട്, വഫീഹി ഖൗലാനി, അതിന് എണ്ണി നോക്കിയിട്ട് വേണം സ്ഥിരപ്പെടുത്താൻ. തക്ബീറിനൊരു കുറവില്ല. ഇത് രണ്ടാളും പ്രസംഗിച്ച് അത് ശരിയായില്ല എന്ന് എ പി അബൂബക്കർ മുസ്ലിയാർ പറയുമ്പോഴും അള്ളാഹു അക്ബർ എന്നാണ്. എങ്ങനെയുണ്ട്? ഒരു സ്റ്റേജിൽ വെച്ച് നടന്ന സം ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊന്നല്ല. എന്താ നിങ്ങളെ നിങ്ങളെ വിഷയം? എന്താ? എന്തിനാ നിങ്ങൾ ജാഥ നടത്തിയത്? എന്താ നിങ്ങളെ സംഭവം? എന്തിനാ നിങ്ങൾ യാത്ര നടത്തി? എന്തിനായിരുന്നു നിങ്ങളെ അജണ്ട? സമസ്തയുടെ നൂറാം വാർഷികം. സംഗതി എൺപത്തി ആറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇപ്പോഴേക്ക് നൂറായതാണ്, പോട്ടെ. എന്നാൽ നിങ്ങൾ പറയുന്നത് എന്താ? സമസ്ത നൂറായി, സമസ്തയുടെ നൂറാം വാർഷികം. ആ നൂറാം വാർഷികത്തിന്റെ പരിപാടിയല്ലേ നടത്തുന്നത്? സമസ്ത എന്തിനാണ് ഉണ്ടാക്കിയത്? സമസ്ത ഉണ്ടാക്കിയത് ബിദ്അത്തിനെ ചെറുക്കാൻ, സുന്നത്തെ മേത്ത് പഠിപ്പിക്കാൻ, ദീന് പറയാൻ. അത് എവിടെ നിങ്ങളെ ജാഥയിലുണ്ടായത്? സമാപനത്തിലുണ്ടായത്? രാഷ്ട്രീയക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുപോര് നടത്തി. അത് പാടില്ലെന്ന് അബൂബക്കർ മുസ്ലിയാർ പ്രഖ്യാപിച്ചു. ആകണ്ടായിന്റെ ഒരു മഹിമ എന്തായിരുന്നു? എല്ലാ രാഷ്ട്രീയക്കാരും ഞങ്ങളെ പുകഴ്ത്തുന്നു എന്നതായിരുന്നു. അത് രാഷ്ട്രീയക്കാരുടെ ഒരു നന്മയാണ്. ഓലങ്ങനെ ചെയ്യേണ്ടി? ഒരു രാഷ്ട്രീയക്കാരനെ ഒരു പരിപാടിയിലേക്ക് വിളിച്ച പോലെ എന്താ പറയണ്ടത്? ഈ കൂടിയിരിക്കുന്ന ആളുകളൊന്നും ശരിയല്ല എന്നാരോ പറയുമോ? അത് പറയൂല. അവരെ ഒരു നന്മ, അവരെ ഉപദ്രവിച്ചിട്ടുണ്ടാവും ഇവര് നേരത്തെ, എന്നാലും ഓരോരു പിന്നെ മാന്യമായിട്ടേ പറയൂ. ഓല് പറയാ എല്ലാവരും ഉഷാറാണ്, നല്ലൊരാൾക്കൂട്ടൊക്കെ ഉണ്ട്, നിങ്ങളുടെ നേതാവ് ഉഷാറാണ്, ഇതിനല്ലേ പറയണ്ടി. അത് പുതിയ സംഭവമൊന്നുമല്ല. ആകെ ഉണ്ടായിൻ്റെ എന്താ പ്രശ്നം? രാഷ്ട്രീയക്കാരൊക്കെ ഞങ്ങളുടെ ഗുണം പറയുന്നു. ഈ സമാപനാണ് കഴിഞ്ഞപ്പോൾ രാഷ്ട്രീയക്കാരൊക്കെ തിരിച്ചു പറഞ്ഞു, എന്ത് പരിപാടിയാണ് ഈ വർഗീയത ആളിക്കത്തിക്കാനുള്ള പ്രസംഗവും ആ സംഭവമായി ഇത് മാറിയില്ലേ? ഓരോ രാഷ്ട്രീയക്കാർ അവനവന് പിന്നെ ഈ കാന്തപുരത്തിന്റെ യാത്രയുടെ അന്തസ് കെട്ടു നിലയിൽ തർക്കല്ല, ആരാ കെടുത്തിയത് നിലയിലേ ഇപ്പൊ രാഷ്ട്രീയക്കാരെ തമ്മിൽ തർക്കമുള്ളൂ. ആ അപ്പൊ മുരളീധരൻ സാർ വന്ന് കോൺഗ്രസിന്റെ നേതാവാണ്, മൂപ്പര് പറയുന്നുണ്ട്, മൂപ്പര് മൂപ്പര് ഭാഷയിൽ പറയുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ ഇടയ്ക്ക് ഒരു ഒരാൾ കമന്റ് ചെയ്യുന്നുണ്ട്, ആ കുരുവട്ടൂരികൾ മൂപ്പർക്ക് പറഞ്ഞു കൊടുത്തേക്കാരെന്ന്. എന്തൊരു കഷ്ടാണ് ഇവരെ കൊണ്ട്. ഏതായാലും നിങ്ങളെ യാത്രയുടെ ഒരു കഥ രാഷ്ട്രീയക്കാരാണല്ലോ ആകെ ഉണ്ടായിട്ടുണ്ട്. ആ നമ്മളെ കെ മുരളീധരൻ പറയുന്ന ഒരു ക്ലിപ്പുണ്ടാവും, കൂടി വെച്ചു കൊടുക്കുക.
ഇവരെ ഇത്തവണ കൂട്ടിയിട്ടുണ്ട്.
ആ അതായിക്കോട്ടെ, ഏതായാലും ക്രിസ്ത്യൻ സമുദായത്തിൻ്റെ കാര്യങ്ങൾ ആ സമുദായ നേതാക്കന്മാർ പറഞ്ഞോളൂ.
പ്രതിപക്ഷ നേതാവിനെതിരെ പറഞ്ഞ ഒരു വിമർശനത്തിനോട് ഞങ്ങൾ യോജിക്കുന്നില്ല. പ്രതിപക്ഷ നേതാവ് പറഞ്ഞ പാർട്ടിയുടെ അഭിപ്രായമാണ്. കാന്തപുരത്തിൻ്റെ ആ യാത്ര അതിൻ്റെ അന്തസ്സ് കെടുത്തുന്ന പ്രസ്താവന നടത്തിയത് പിണറായി വിജയനാണ്. മാറാട് അവിടെ വലിച്ച്
അപ്പൊ അതാണ് അതിലിത്തിഫാക്കാണ്. ഈ സാധനം ഒരു അന്തസ്സും ഇല്ലാതെയാണ് സമാപിച്ചത് എന്നുള്ളതിൽ എല്ലാവർക്കും ഇത്തിഫാക്കാണ്. ഇനി ആരാണ് കെടുത്തിയത് എന്നാണ് ഇപ്പൊ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. മതത്തില്ല ഇങ്ങനെ ഉണ്ടാവും. ഔലിയാക്കളെ ഒരു സഹായം വേണം സുന്നികൾ നടത്തുമ്പോൾ പ്രത്യേകിച്ചും. മറ്റോല് പിന്നെ ഇബിലീസ് നേരിട്ട് സഹായിക്കും. അത് നിങ്ങൾ മൂവനെ വലിയാക്കി വെച്ചോളി, ഓൻ്റെ സഹായം ചിലപ്പോൾ കിട്ടിക്കൂടായില്ല. ലാസ്റ്റ് നിങ്ങളെ സംഗതി എത്തുമ്പോൾ മാറും ചെയ്യും. ബദറിലൊക്കെ അബൂജാഹിലിന്റെ കയ്യെ പിടിച്ചിരുന്നല്ലോ, മലക്കുകൾ ഇറങ്ങിയപ്പോൾ ഇബിലീസ് ഓടി. അപ്പൊ അബൂജഹൽ ഒന്നുകൂടി മുറുക്കി പിടിച്ച്, ഞാൻ പോവാണ്, ഇന്നിയാറാ മാലാത്തറവും, ഈ കാണാത്ത ഞാൻ കാണുന്നുണ്ട്, ഇവിടെ നിന്ന് അള്ളാന്റെ ശിക്ഷ വരും. അങ്ങനെ ഓടും, ലാസ്റ്റ് നിങ്ങൾ ബാക്കിയാവും. അതാ അവിടെ ഉണ്ടായത്. ഇത് ഞങ്ങൾ മാത്രമല്ല, ഇന്നലെ മഹാനായ ജിഫ്രി മുത്തുക്കോയ തങ്ങളും പറയുന്നുണ്ട്, എന്താ പോലെ യാത്രന്റെ കഥ. ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്കും ഞങ്ങൾ പറഞ്ഞു കൊടുത്താന്ന് പറയേണ്ട ആവശ്യമില്ല, ഇതെല്ലാവർക്കും കാണുന്ന സംഭവമാണ്. മൂപ്പര് പറയുന്നുണ്ട്, യാത്ര ഞങ്ങൾ യാത്ര നടത്തി, അവിടെ രാഷ്ട്രീയക്കാർ വന്നു. പക്ഷേ രാഷ്ട്രീയക്കാർ സമസ്തനെ കുറിച്ച് പറഞ്ഞു കൊള്ളണം. രാഷ്ട്രീയക്കാർ ഇതിന്റെ പ്രാധാന്യം പറയാന്നല്ലാതെ രാഷ്ട്രീയം പറയാൻ ഞങ്ങൾ സമ്മതിച്ചിട്ടില്ല. ഇനി ആരെങ്കിലും അങ്ങനെ രാഷ്ട്രീയം പറയാൻ വിചാരിച്ചാൽ നടക്കൂല. കാരണം ഒരു അദൃശ്യമായ ഒരു പ്രത്യേക സഹായം ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്, അതാണ്. എന്നിട്ട് പറയും, എന്നാ വേറെ ചിലവര് യാത്ര നടത്തി ഒക്കെ രാഷ്ട്രീയം കൊണ്ട് കുടുങ്ങി. ഇത് ഇപ്പൊ മുത്തഫക്കുന്നയായ ഒരു സംഭവമായി മാറിയിട്ടുണ്ട്. എല്ലാവരും അങ്ങനെ തന്നെ. ദക്ഷിണ കേരള ജമിയത്തുലുലമന്റെ ഒരു ഉസ്താദ് ഉണ്ടല്ലോ, തൊടിയൂർ കുഞ്ഞുമോന്ന് മൗലവി, മൂപ്പര് പറയുന്നുണ്ട് നമ്മളെ റാലിക്ക് എത്ര ഉഷാർ, മൂപ്പരും റാലി നടത്തിയത്. വേറൊരു ടീമുണ്ടല്ലോ, റെഡിമെയ്ഡ് ടീമിനിറക്കിയ ടീം. അപ്പൊ ഇതെല്ലാവർക്കും തിരിയുന്നുണ്ട്. നിങ്ങൾ വിചാരിച്ച് ജനങ്ങൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾ മാത്രമാണ് എന്നാണ്. കഴിഞ്ഞ വല്ല ആഖിബത്തുലിൽ മുത്തഖീന്നല്ലേ, സമാപനം കിട്ടണ്ടേ, അതുണ്ടായില്ല. അത് നിങ്ങളെ സമാപനത്തെക്കുറിച്ച് പറയാൻ സുന്നി ഐക്യം നടക്കുന്ന കാലമാണല്ലോ. അതിന് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ തന്നെ നല്ലേ. മൂപ്പരൊന്ന് വന്ന് പറഞ്ഞോട്ടെ നിങ്ങളെ അവസ്ഥ, വേഗം പറഞ്ഞു കൊടുക്കുക. ആ
നമ്മളെ ഈ സദസ്സുകൾ എന്നൊക്കെ പറഞ്ഞാൽ നമ്മളെ സമ്മേളനങ്ങളോ അതൊന്നും ആർക്കും എന്തും രാഷ്ട്രീയം പറയാനുള്ളതല്ല. ഞാൻ മുമ്പ് ഓർമ്മിപ്പിച്ചു, നമ്മളെ യാത്രയിൽ ആരോ ചിലർ രാഷ്ട്രീയ സ്വഭാവത്തിൽ ചില സ്ഥലത്തൊക്കെ പ്രസംഗിക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇത് അതിനുള്ള വേദിയല്ല. ഇവിടെ വന്ന് സമസ്തനെ പറ്റി പറയാം, സമസ്തന്റെ ഗുണങ്ങളുണ്ടെങ്കിൽ പറയാം, രാഷ്ട്രീയം പറയാൻ നമ്മളെ വേദി പറ്റൂല എന്ന് പറഞ്ഞു. അതുകൊണ്ട് നമ്മളെ വേദിയിൽ അങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. വേറെ എവിടെയൊക്കെ ഉണ്ടായി ഇത് കേൾക്കുന്നുണ്ട്, എന്താവട്ടെ. അപ്പൊ ഏതായാലും നമ്മൾ ഇത് വളരെ ദീനിയാവുന്നതായ ഒരു പിന്നെ സ്വഭാവമാണ് നമ്മളെ യാത്രക്കൊക്കെ ഉണ്ടായിട്ടുള്ളത്. അതിൻ്റെ ആദ്യം മുതൽ അവസാനം വരെ സുന്നത ജമാഅത്തിനെ പറ്റിയും അതുപോലെ ദീനികായ കാര്യങ്ങളാണ് നമ്മൾ പ്രസംഗിച്ചത്. അവിടെ വന്ന രാഷ്ട്രീയക്കാരൊക്കെ പ്രസംഗിച്ചത് സമസ്തനെ സംബന്ധിച്ചാണ്. സമസ്തന്റെ വലിപ്പവും വണ്ണമൊക്കെയാണ് എല്ലാവരും പറഞ്ഞത്. അപ്പൊ അതാണ് നമ്മളെ വിജയം എന്നുള്ളത്. വന്നവരൊക്കെ സമസ്തനെ പറ്റി പറയാ, അവരവരെ ആശയങ്ങളോ അല്ലെങ്കിൽ അവർക്കുള്ള രാഷ്ട്രീയ സ്വഭാവങ്ങളൊന്നും പറയാനല്ല നമ്മളെ വേദി ഉപയോഗപ്പെടുത്തിയത്. അതിന് ആർക്കോട്ട് സാധിക്കില്ലല്ലോ. ആ സദസ്സിലേക്ക് അങ്ങനത്തതായ ഒരു പ്രൗഢിയും ഒരു പുണ്യമൊക്കെ ഉണ്ട്. നമ്മളറിയാത്ത ആളുകൾ അതിനെന്താവും തടുത്തുകൊണ്ടേ നിൽക്കും, മഹാന്മാരാവുന്ന മശായഖന്മാർ. അതുകൊണ്ട് നമ്മളെന്തെങ്കിലും അങ്ങനത്തെ ഒന്നും അനുഭവപ്പെട്ടില്ല. പിന്നെ വേറെ എവിടെ അനുഭവപ്പെട്ടില്ല എന്നൊക്കെ കേൾക്കുന്നുണ്ട്. അത് എന്തോ ആവട്ടെ, അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് തുടക്കം നമ്മളെ കാത്തു രക്ഷിക്കട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ
ആ ദുആക്ക് എന്തായാലും ആമീൻ പറഞ്ഞാണ്. അല്ല, മൂപ്പരിഞ്ഞാടെ സഹായം ഉണ്ട് എന്ന് പറഞ്ഞല്ലോ. മശായിഖന്മാരൊരു സഹായം, അത് കാണാത്ത ഒരു സഹായം അവിടെ ഉണ്ട്. അതായത് ഇനി ഒരാളെ വന്നിട്ട് അവിടെ അത് പറയാൻ വിചാരിച്ചാൽ പോലും അത് നടക്കൂല, ഓൽക്കങ്ങനെ പറയാൻ കഴിയൂല. അങ്ങനെ ഒരു അദൃശ്യമായ സഹായം നമ്മളെ യാത്രയിലുണ്ട്. അവിടെ ചർച്ച ദീനിയായിരുന്നു, അവിടെ ചർച്ച ഇതായിരുന്നു അതായിരുന്നു. വേറെ ചിലരത് അങ്ങനല്ല, ഓലയിൽ കുടുങ്ങിപ്പോയിട്ടുണ്ട്, ഓൽക്ക് ഈ സഹായം ഉണ്ടായിട്ടില്ല. അതാ ഞങ്ങളീ പറയുന്നത്. സഹായം എന്നതിൻ്റെ മഹത്വം അറിയേണ്ടത് ഇങ്ങനത്തെ സ്ഥലങ്ങളിലാണ്. അവിടെ ദക്ഷിണ കേരള ജമിയത്തുൽ ഉലമന്റെ പരിപാടിയിലും വന്നല്ലോ, മുഖ്യമന്ത്രിയൊക്കെ വന്നല്ലോ, കുഞ്ഞാലിക്കുട്ടി സാഹിബ് അടക്കം എല്ലാവരും വന്നല്ലോ. അവിടെ നിന്ന് ഈ പ്രശ്നം നിങ്ങൾക്ക് എന്തോ ഒരു പ്രശ്നം, നിങ്ങൾ കാലഘട്ടത്തിന്റെ മശായിഖിനെ മുഴുവനും കളിയാക്കി, ഇ കെ ഉസ്താദിനെ പരിഹസിച്ചു, കണ്ണിയത്ത് ഉസ്താദിനെ കളിയാക്കി, മഹാനരായ കണ്ണിയാല ഉപ്പാപ്പയും തൃപ്പനച്ചി ഉസ്താദ് വലിയുല്ലാഹിയെയും അങ്ങ് അത്തിപ്പറ്റ ഉസ്താദിനെയും ഇക്കാലഘട്ടത്തിലെ മശായിഖിനെ മുഴുവനും നിങ്ങൾ ഒന്നിച്ചെതിർത്തപ്പോ മശായിഖിന്റെ സഹായമെന്നത് എ പി വിഭാഗത്തിന് കിട്ടാത്ത ഒരു സംഭവമായി എന്ന് സാക്ഷ്യപ്പെടുത്തുകയാണ് മുത്തുക്കോയ തങ്ങള്. ആ പറഞ്ഞ കറക്റ്റല്ലേ? ഞങ്ങൾ മാത്രം പറയുന്ന ഒരു സംഭവമല്ലല്ലോ. ഒന്ന് ആലോചിച്ച് നോക്കി, നിങ്ങൾ എത്ര പണിയെടുത്ത്, നിങ്ങൾ ഏതെല്ലാം ആളുകളെ എന്തൊക്കെ പവർ വരണ്ട തിരുവനന്തപുരത്ത് എത്തിച്ചത് നിങ്ങൾ, അതും ഏത് രാത്രി, അത് പറയേണ്ടതുണ്ട്, അതിലേക്ക് ഞാൻ വരാം. രാഷ്ട്രീയക്കാരുടെ വിഴുപ്പലക്കലുടെ വേദിയായി മണിക്കൂറുകൾ. പിന്നെ എ പി അലി പ്രസംഗിക്കുമ്പോൾ പറഞ്ഞത് അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. പിന്നെ മൂപ്പര് ട്രെയിൻ കഴിഞ്ഞ് കോഴിക്കോട്ടിറങ്ങിയ പത്രക്കാരോട് പറഞ്ഞു ആരും രാഷ്ട്രീയമൊന്നും പറഞ്ഞിട്ടില്ല. നൂറിനെ അറിയിച്ചപ്പോൾ പറഞ്ഞില്ല, അങ്ങനെ ആളെ എനിക്കറിയില്ല എന്ന് ഈ ഹക്കീം അസ്ഹരി പറഞ്ഞു കൊടുക്കണതാണ്. അങ്ങനെ പറഞ്ഞാൽ മതി, ഇത് രാഷ്ട്രീയം പറഞ്ഞു പറഞ്ഞാൽ പ്രശ്നമാണ്. രാഷ്ട്രീയം പറഞ്ഞത് അവിടെ ഇല്ലേ ചങ്ങായി, പിന്നെ ഇല്ലാറുണ്ട് കാര്യമുണ്ടോ? നമ്മളിപ്പോൾ ഇത് രാത്രിയാണല്ലോ. അപ്പൊ ഒരാൾ ചോദിക്കുകയാണ്, എന്താ ഇപ്പൊ ഇരുട്ട് യാത്രയാ? അല്ലല്ല, ഇത് പകലാണ് എന്ന് പത്രസമ്മേളനത്തിൽ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇത് രാത്രിയല്ലേ. ഇത് പറയിപ്പിക്കണോലാ ശ്രദ്ധിക്കേണ്ടത്, പറയണോലും ശ്രദ്ധിക്കണം. പറഞ്ഞെന്നൊക്കെ പറയാൻ പാടില്ല, ഒന്ന് കണ്ണു തുറന്ന് നോക്കണം. എന്നിട്ട് എന്താ സംഭവം? ഇതിനൊക്കെ മദത് വേണം, മദത് കൊടുക്കുന്ന മശായിഖ് വേണം. അവരെ നിങ്ങൾ എതിർത്തതിന്റെ ഫലം നിങ്ങളെ യാത്രയിൽ പോലും. ഈ ജിഫ്രി മുത്തുക്കോയത്തങ്ങളോ ഞങ്ങളോ ദക്ഷിണയോ ആരും പറഞ്ഞ നിങ്ങൾ തന്നെ പറഞ്ഞു പോയി.
ഏത് ഇവരെന്നെ എസ് വൈ എസിന്റെ മീറ്റിംഗ് കൂടിയിട്ട് പറഞ്ഞു പ്രതിപക്ഷ നേതാവ് പറഞ്ഞു കൂടിപ്പോയി, അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. ഇവലെ മീറ്റിംഗ് തന്നെ എവിടെ കാണണോ നിങ്ങളെ അവസ്ഥ? ആ വാർത്തയും കൂടി കേട്ടു നോക്കി നിങ്ങൾ. മിന്നാ ഖലഖ്നാകും വഫീഹാ നുഈദുക്കും വമിന്നാ നുഖ്രിജുക്കും താറത്തൻ ഉഖ്റാ. കേരള യാത്ര മൊത്തം കുഴിച്ചു മൂടാൻ ആ വാർത്ത പോരെ, വെച്ചു കൊടുക്ക്.
ശ്രുതി, സമസ്തയുടെ സമ്മേളന വേദിയിൽ വെച്ച് പ്രതിപക്ഷ നേതാവ് നടത്തിയ പ്രസംഗം പിന്നീട് വലിയ പ്രതികരണങ്ങൾക്കൊക്കെ കാരണമായി. വെള്ളാപ്പള്ളി നടേശനെയൊക്കെ ചൊടിപ്പിച്ചതും അത് തന്നെയായിരുന്നു. അപ്പോൾ ഒരു സമുദായ സംഘടനയുടെ പരിപാടിയിൽ വെച്ച് മറ്റൊരു സമുദായ സംഘടനയുടെ നേതാവിനെ, അതും വളരെ പ്രബലനായിട്ടുള്ള ഒരു മുതിർന്ന നേതാവിനെ ആക്ഷേപിച്ചുകൊണ്ട് സംസാരിച്ചു എന്നുള്ളത് അനുചിതമായി പോയി. കുറച്ചുകൂടി പക്വമായ രീതിയിൽ ആ വേദിയിൽ സംസാരിക്കാമായിരുന്നു എന്നുള്ളതാണ് എ പി വിഭാഗത്തിന്റെ വിലയിരുത്തൽ എന്ന് പറയുന്നത്. പ്രതിപക്ഷ നേതാവ് സംസാരിച്ചത് മുഖ്യമന്ത്രിക്കുള്ള മറുപടിയായിട്ടാണെങ്കിൽ കൂടി അതൊരു സമുദായത്തിനെതിരായി വ്യാഖ്യാനിക്കപ്പെട്ടു എന്നുള്ളതിൽ എ പി വിഭാഗത്തിന് കടുത്ത അതൃപ്തിയുണ്ട്. ആ വിഷയത്തിൽ അത്തരത്തിലുള്ള പ്രതികരണത്തിന് അവർ മുതിരുന്നില്ല എങ്കിൽ കൂടി ഇന്ന് എസ് വൈ എസിന്റെ സംസ്ഥാന ക്യാബിനറ്റ് ചേരുന്നുണ്ട്. ഈ വിഷയം ചർച്ച ചെയ്യും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ശരി.
അപ്പൊ ഓലെന്നെ ക്യാബിനറ്റ് കൂടി ചർച്ച ചെയ്ത് വിലയിരുത്തിയതാ നമ്മൾ വെച്ച പൈസ വെറുതായി പോയി. കാരണം പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ശരിയായില്ല. അതിന് രണ്ട് മൈൻഡുള്ളവരുണ്ട്, ഓലത് തന്നെ അത് രണ്ടും ഉണ്ടാവുമല്ലോ. രണ്ടു പോലെ തന്നെ പറഞ്ഞ് ഭയങ്കര തല്ല് സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് നിങ്ങൾക്ക് ഇത്ര വലിയ സെറ്റപ്പ് ഉണ്ടെന്ന് അവകാശപ്പെടുന്ന നിങ്ങൾക്ക് അത് നിയന്ത്രിക്കാൻ കഴിയാതെ പോയത്? ഒന്നുമില്ല നിങ്ങളെടുത്ത്, മുഫുലിസ. യഥാർത്ഥത്തിൽ ധനബലമുണ്ടാകാം, ആൾ സ്വാധീനമുണ്ടാകാം, പക്ഷേ അള്ളാഹു നിങ്ങളെ സഹായിച്ചാൽ നിങ്ങളെ അതിജയിക്കാൻ ആരും വരില്ല. സഹായം അള്ളാഹുവിൽ നിന്ന് വേണം. അള്ളാഹുവിൽ നിന്നുള്ള സഹായം തരുന്നവരാണ് അമ്പിയാ ഔലിയാക്കന്മാര്. വയ്യഹുദുൽക്കും ഫമൻ യൻസുറുക്കും ബഅദ് മിൻ ബഅദി പറഞ്ഞില്ലേ പരിശുദ്ധ ഖുർആൻ. അവര് നിങ്ങളെ സഹായിക്കാതെ നിങ്ങളെ വിട്ടാൽ ആരുണ്ട് നിങ്ങളെ സഹായിക്കാൻ? വെറും ജനങ്ങളുടെ അംഗീകാരവും നാല് രാഷ്ട്രീയക്കാർ മദ്ഹ് പറഞ്ഞതും കേട്ടിട്ട് ഞങ്ങളാണ് സമസ്ത സുന്നി എന്ന് പറഞ്ഞ് സുന്നി ആശയങ്ങളൊക്കെ പൊളിച്ചെഴുതി അവസാനം നിങ്ങളെ തന്നെ പൊളിച്ചെഴുതുന്ന അവസ്ഥയിലേക്ക് വന്നില്ലേ?